രാവിലെ തന്നെ എന്തെന്നല്ലേ, രാവിലെ തന്നെ ഒരു പണിയുടെ തിരക്കാട്ടോ. എനിക്ക് ഒരു കൊതുക് തന്ന പണിയായത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ലൈവ് കാണുന്നവർക്കെല്ലാം ഏകദേശം എല്ലാം മനസ്സിലാവും എന്താ സംഭവം എന്ന്. അങ്ങനെ ഞാൻ കാണിച്ചു തരാവേ. അത് ഞാൻ ഇവിടെയെല്ലാം ഒന്ന് വെള്ളം അടിച്ചിട്ട് തന്നെ ക്ലീനാക്കി. അതായത് ഇപ്പോൾ രാത്രി സമയത്ത് ഞാൻ ലൈവ് ഇടുന്നതുകൊണ്ട് ഞാൻ അധികം കൊതുക് തിരി വെക്കും. അപ്പോൾ ഇത് ഈ ഇതുണ്ടോ, ഈ മുകളിലെല്ലാം ഇങ്ങനെ കൊതു പറ്റി കിടക്കുന്നുണ്ടോ. ആ കൊതുക് തിരിക്ക് ആ കൊതുക് തിരിക്ക് പിന്നെ എല്ലാം താഴെ പോകും. അപ്പം നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അതെല്ലാം അവിടെ ചവിട്ടി പറ്റിയിട്ട് വല്ലാണ്ട് വൃത്തികേടാണ്. ഇതെല്ലാം എവിടുന്ന് വരുന്നത് അറിയില്ല. അപ്പോൾ നിങ്ങളൊരു പരിസരം വൃത്തിയാക്കണം. നമ്മളെ പരിസരമെല്ലാം ക്ലീനാട്ടോ. അതാ നമ്മളെ പരിസരം വൃത്തിയാക്കിയിട്ട് കാര്യമില്ലല്ലോ. തൊട്ടപ്പുറത്തെല്ലാം വെള്ളമെല്ലാം കെട്ടിക്കിടക്കുന്നുണ്ട്. അതെൻ്റെ എല്ലാം ആയിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയായിരുന്നു കേട്ടോ. ക്ലീൻ ആക്കുമ്പോൾ എൻ്റെ മുമ്പേ കാണാതായ ഒരു കുടയുണ്ട്. ഇവിടെ തട്ടിൻ്റെ മുകളിൽ നിന്ന് കുട കിട്ടി. ഇതിൻ്റെ ഇല്ലി ശരിയില്ല കേട്ടോ. ഇല്ലി കുറച്ച് ഒടിഞ്ഞിട്ടുണ്ട്. നല്ല കളറല്ല, ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അല്ലോ വീണ്. മുമ്പ് ഞാനൊരു ഇതുപോലൊരു കുട വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട് വാങ്ങിയത്. അപ്പോഴേക്കും ദേവൂട്ടൻ എന്താക്കി, ഒരു ദിവസം ഷൂ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ടൗണിലോട്ട് പോയി. നല്ല മഴയായിരുന്നു. അവൻ എൻ്റെ കുടയും കൊണ്ട് പോയി. എന്നിട്ട് ഓട്ടോക്ക് പോയി. ഓട്ടോറിക്ഷ ഇറങ്ങുന്ന സമയത്ത് റോഡിൽ ഭയങ്കര ബ്ലോക്കായതുകൊണ്ട് ഓട്ടോക്കാരൻ തിരക്കാക്കിയ പോലും. പിന്നെ ഓട്ടോറിക്ഷയുടെ പൈസ വേഗം എന്നാണ് ഇവൻ കുട അവിടെ വെച്ചിട്ട് വണ്ടിയുടെ സീറ്റിൽ വെച്ചിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുക. ഒരു മഴയത്തല്ലേ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അയാൾ പറഞ്ഞല്ലോ പൈസ അല്ലെങ്കിൽ വേണ്ട പോട്ടെന്ന്. ആ അയാൾ എന്നിട്ട് എന്താക്കി എൻ്റെ കുടയും കൊണ്ടുപോയി. അയാളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കുട തിരിച്ചു തരണേട്ടാ. ഏ നമ്മളിവിടെ ബസ് സ്റ്റാൻഡിൽ വെക്കുന്ന ആളാട്ടാ. ഞാൻ ഇത്രയും പറഞ്ഞിട്ടാകുമ്പോൾ അതാരാന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഓൻ പറഞ്ഞ ആളെ കണ്ടാൽ തിരിയെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അതിൽ പിന്നെ നമ്മൾ ടൗണിലോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. അല്ല, ഞാൻ കരുതി പിന്നെ അവർ ഓട്ടോറിക്ഷയുടെ ഗ്രൂപ്പിൽ ഇവ ഇവൻ്റെ ടെൻഷൻ കണ്ടിട്ട് ആടെയിലെ പിന്നെ തൊട്ടടുത്ത ഷോപ്പിൽ ജോലി ചെയ്യുന്നൊരു പെണ്ണുങ്ങ പറഞ്ഞാലും എന്തേന്ന് ചോദിക്കുമ്പോൾ ഇവൻ സംഭവം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരാണെങ്കിൽ ഓട്ടോറിക്ഷക്കാരൊരു ഗ്രൂപ്പുണ്ട് അവരെ ഭർത്താവിൻ്റെ എന്തോ ഒരു ബന്ധുവിൻ്റെ, അപ്പോൾ അതിലിടും അവരെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിലും അയാൾ ഇട്ടിട്ടില്ല. നല്ല മനുഷ്യനാണെങ്കിൽ അതിലിടും. പക്ഷേ ചില ആൾക്കാർ സത്യസന്ധത കാണിക്കുന്ന ആൾക്കാർ അപൂർവമല്ലേ. ചിലവരതെടുത്ത് കൊണ്ടിട്ടുണ്ട്. പുതിയ ഞാൻ അറുന്നൂറ് രൂപ ചില ആൾക്കാർ തരും, ചില ആൾക്കാർ തരൂല. അങ്ങനെ എന്തായാലും എൻ്റെ കുട കിട്ടിയിട്ടില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഞാൻ അതിന് മുമ്പ് ഒന്ന് ഒരു കുട വാങ്ങിയിരുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് കിട്ടി. പക്ഷേ ഇതിൻ്റെ കാലൊന്നും നേരെയില്ല. ഇതെല്ലാം ഒന്ന് നന്നാക്കാൻ കൊടുക്കണം. നല്ല കളറിലാണ്. ഇതുപോലെ ഞാൻ നല്ല കളർ സെലക്ട് ചെയ്തിട്ടെടുത്ത കുടയായിരുന്നു മറ്റത്. പിന്നെ ഈ എൻ്റെ ഈ വീഡിയോക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ല കേട്ടോ. വെറുതെ ഇങ്ങനെ എടുക്കുന്നു. ഇനിയിപ്പോൾ കണ്ടൻറ്റ് <laughs> വരുത്തിയിട്ട് നടക്കാൻ കഴിയുക, വെറുതെ ഇങ്ങനെ എടുക്കുന്നേലു. ഒരു പേരക്ക ഇരിപ്പുണ്ട്, അപ്പോൾ അത് കഴിക്കാമെന്ന് വെച്ചു. ക്ഷീണം പിടിച്ച്. സൂപ്പർ. ഈ പേരക്ക ചില പേരക്ക പുറം കാണാൻ നല്ലതായിരിക്കും, മുറിക്കുമ്പോഴേക്കും ഇതായി അകത്ത് ഈ ഈ ഇടക്കലുമില്ലേ, കുരുവിൻ്റെ ഇടക്കലോ പുഴുവുണ്ടാവും, ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങൾക്കിതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മ ഈ പുറംപുളി കണ്ടിട്ട് വേഗം മുറിച്ചിട്ട് വേഗം എടുത്ത് കടിച്ചാൽ പണി കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് പുഴു ഉണ്ടാകുന്നുണ്ട്, അത് ശ്രദ്ധിക്കാം. അപ്പം വേറൊന്നുമില്ല, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.
Audio Jungle.